വാമനൻ ബ്രാഹ്മണ കുട്ടിയാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒറിജിനൽ ഇല്ല, പിന്നെ വന്ന പുരാണങ്ങളാണ് വാമനൻ ബ്രാഹ്മണ പയ്യനായിരുന്നു എഴുതി വെച്ചിരിക്കുന്നത്. പരശുരാമനും ശ്രീരാമനും ക്ഷത്രിയരായിരുന്നു, ബലരാമനും ശ്രീകൃഷ്ണനും യാദവരായിരുന്നു. പക്ഷെ കൽക്കി ബ്രാഹ്മണനായി ജനിക്കും എന്നാണ്. ഈ അന്ത്യം കുറിക്കാൻ വരുന്ന ആൾ വാമനനെ പോലെ ബ്രാഹ്മണനാകും കൽക്കി എന്ന ഒരു പൊതു സിദ്ധാന്തം ഈ പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്. അത് ഈസ്റ്റേൺ UP-യിലെ പ്രസിദ്ധമായ കൽക്കാണി ബ്രാഹ്മണരുടെ ഇടയിലാണ് ഈ കൽക്കി ജനിക്കാൻ പോകുന്നത് എന്നാണ് വിശ്വാസം. അപ്പൊ കൽക്കി എന്നുള്ള പേര് തന്നെ ആ ബ്രാഹ്മണ വംശത്തിനുണ്ട്, കൽക്കാണി എന്ന് പറയുന്ന ബ്രാഹ്മണ വംശത്തിന്. ഈ കൽക്കിയുടെ വിശ്വാസ സംഹിതയിൽ വളരെ പ്രധാനമായിട്ടുള്ളത്, അദ്ദേഹം ഒരു സാധാരണ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് വളർന്നു വന്ന ശേഷം അദ്ദേഹം അയോധന കല പഠിച്ച് അദ്ദേഹം ഒരു അശ്വത്തിന് അശ്വാരൂഢനായി മാറിയ ശേഷം കാലത്തെ വിധിക്കുന്ന ഒരു കൽക്കിയാണ്. അതിനകത്ത് വിശ്വാസ സംഹിതയ്ക്ക് എതിരായി വരുന്ന എല്ലാവരെയും സംഹരിക്കുന്ന ഒരു കൽക്കിയാണ് വരുന്നത്.